നമസ്കാരം. അന്തർദേശീയ രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾക്ക് സാധ്യതയുള്ള നീക്കവുമായി സൗദി അറേബ്യ. പുതിയ സഖ്യം രൂപീകരിക്കാനാണ് നീക്കം. ഇതിന് അറബ് മുസ്ലിം രാജ്യങ്ങൾ മാത്രമല്ല, യൂറോപ്പിൽ നിന്നുള്ള പ്രതിനിധികളും ഉണ്ടാകുന്നതാണ്. പശ്ചിമേഷ്യയിലെ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരമെന്ന നിലയിലാണ് പുതിയ സഖ്യം രൂപീകരിക്കാൻ പോകുന്നത്. പശ്ചിമേഷ്യയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങൾ ലോകത്ത് വലിയ ഭീതിയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. ഗാസയിൽ പതിനായിരങ്ങൾ കൊല്ലപ്പെട്ടു കഴിഞ്ഞു. ഇപ്പോൾ അയൽരാജ്യമായ ലബനാനിലേക്കും ആക്രമണം വ്യാപിച്ചിരിക്കുകയാണ്. വൈകാതെ കരയുദ്ധം തുടങ്ങുമെന്നാണ് റിപ്പോർട്ടുകൾ. ഹിസ്ബുള്ളയുടെ തലവനെ കൊലപ്പെടുത്തി എന്ന് ഇസ്രായേൽ സൈന്യം അവകാശപ്പെട്ടിരിക്കെയാണ് സൗദി അറേബ്യ പുതിയ സഖ്യ രൂപീകരണത്തിന് ശ്രമം നടത്തുന്നത്. പശ്ചിമേഷ്യയിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകണമെങ്കിൽ ഇസ്രായേൽ, ഫലസ്തീൻ എന്നീ രണ്ട് സ്വതന്ത്ര രാജ്യങ്ങൾ രൂപീകരിക്കണമെന്നാണ് സൗദി അറേബ്യയുടെ നിലപാട്. യു എന്നിലെ മിക്ക രാജ്യങ്ങളും ഇതേ അഭിപ്രായമുള്ളവരാണ്. എന്നാൽ ഇസ്രായേൽ ഈ വാദത്തെ ശക്തമായി എതിർക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സൗദിയുടെ നീക്കം ഇസ്രായേൽ സംശയത്തോടെയാകും കാണുക. Saudi Arabia, Belgium, Egypt, Norway, Jordan, തുർക്കി എന്നിവിടങ്ങളിൽ പുതിയ സഖ്യരൂപീകരണത്തിന്റെ ഭാഗമായി യോഗങ്ങൾ ചേരുമെന്ന് സൗദി വിദേശകാര്യമന്ത്രി പ്രിൻസ് ഫൈസൽ ബിൻ ഫർഹാൻ പറഞ്ഞിട്ടുണ്ട്. യുദ്ധമല്ല എല്ലാത്തിനും പരിഹാരം, ചർച്ചയും നയതന്ത്ര നീക്കങ്ങളുമാണ് വേണ്ടത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഫലസ്തീനെതിരായ യുദ്ധം പശ്ചിമേഷ്യയിലെ കൂടുതൽ രാജ്യങ്ങളിലേക്ക് വ്യാപിച്ചിട്ടുണ്ട്. ഇസ്രായേലിന് ആയുധം നൽകുന്നത് അമേരിക്ക നിർത്തിവെക്കണമെന്ന ആവശ്യവും ശക്തമാണ്. ഇതിനിടെയാണ് ലബനാനിൽ ഇസ്രായേൽ ആക്രമണം തുടങ്ങിയത്. ഇറാനെ നേരിട്ട് യുദ്ധത്തിലേക്ക് എത്തിക്കാനുള്ള നീക്കമാണ് ഇസ്രായേൽ നടത്തുന്നത് എന്ന് നിരീക്ഷിക്കുന്നവരും ഉണ്ട്. എന്നാൽ സൈനിക ശേഷിയിൽ ഇസ്രായേൽ അമേരിക്ക സഖ്യത്തെക്കാൾ വളരെ പിന്നിലാണ് ഇറാൻ. ലബനാനിൽ ആക്രമണം നടത്തുന്നത് ഇസ്രായേൽ അവസാനിപ്പിക്കണമെന്നും കരയുദ്ധം തുടങ്ങരുത് എന്നും ഫ്രാൻസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ മുന്നോട്ട് വച്ച ആവശ്യം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തള്ളിയിട്ടുണ്ട്. വെള്ളിയാഴ്ച ലബനൻ തലസ്ഥാനമായ ബെയ്റൂത്തിൽ വൻ ആക്രമണമാണ് ഇസ്രായേൽ നടത്തിയത്. ഹിസ്ബുള്ളയുടെ ആസ്ഥാനവും ആക്രമിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ. ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രള്ളയെ വധിച്ചുവെന്ന് ഇസ്രായേൽ അവകാശപ്പെട്ടിട്ടുണ്ട്. അതിപ്പോൾ ഹിസ്ബുള്ളയും സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഈ നടപടികളിൽ ഇറാൻ പ്രതികരിച്ചിട്ടുണ്ട്. ഈ വിഷയത്തിൽ യു എൻ ഇടപെടണമെന്നാണ് ഇറാൻ പ്രതികരിച്ചിരിക്കുന്നത്. ഫലസ്തീൻ വിഷയം മുൻനിർത്തി മുസ്ലിം രാജ്യങ്ങൾക്കിടയിൽ മേൽക്കോയ്മ നേടാൻ ഇറാൻ ശ്രമിക്കുന്നുണ്ട്. ഷിയ സായുധ സംഘങ്ങളെ ഇസ്രായേലിനെതിരെ കോപ്പുകൂട്ടുന്നതിന് പിന്നിലും ഇറാനാണെന്ന് എന്നാണ് ഇവർ പറയുന്നത്. എന്നാൽ ചർച്ചകളിലൂടെയും നയതന്ത്ര തലത്തിലും പരിഹാരം കാണാനുള്ള സൗദി അറേബ്യയുടെ നീക്കം ഇറാനും മറ്റൊരു തിരിച്ചടിയാണ്. മേഖലയിലെ മേൽക്കോയ്മ നേടാനുള്ള ഇറാന്റെ മോഹം തകരും. ഒപ്പം പലസ്തീൻ രൂപീകരണത്തെ എതിർക്കുന്ന ഇസ്രായേലിന്റെ മോഹവും തകരുമെന്നാണ് പറയുന്നത്.